കൊല്ലത്ത് തേവരക്കര സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ അമ്മ സുജ നാട്ടിലെത്തി. രാവിലെ ഒൻപതരയോടെയാണ് സുജ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറ് മണിക്ക് കുവൈറ്റിലേക്ക് തിരിച്ചു രാത്രി എത്തിച്ചേർന്നു. ശേഷം പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് കുവൈറ്റിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള വിമാനത്തിൽ പുറപ്പെടുകയായിരുന്നു. ഒൻപത് മണിയോടെ തന്നെ വിമാനം നെടുമ്പാശ്ശേരിയിലെത്തി. സുജയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ ഇളയ മകനും അടുത്ത ബന്ധുക്കളുമാണ് പോയിരുന്നത്. വിമാനത്താവളത്തിന് പുറത്ത് വൈകാരിക നിമിഷങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പുറത്തിറങ്ങിയ സുജ ഇളയ മകനെ ചേർത്ത് നിർത്തി പൊട്ടിക്കരഞ്ഞു. മിഥുന്റെ മൃതദേഹം രാവിലെ പത്ത് മണി മുതൽ തേവരക്കര സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. പന്ത്രണ്ടിന് വീട്ടിലെത്തിച്ച് വൈകുന്നേരത്തോടെയായിരിക്കും വീട്ടുവളപ്പിൽ സംസ്കരിക്കുക. കഴിഞ്ഞ ദിവസമാണ് തേവരക്കര ബോയ്സ് സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ചത്. സ്കൂളിലെത്തി കളിക്കുന്നതിനിടെ സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് വീണ ചെരുപ്പെടുക്കാനുള്ള ശ്രമത്തിനിടെയാണ് മിഥുൻ ഷോക്കേറ്റ് മരിച്ചത്.